Hi friends, welcome to.
Hi friends, B and J Home World.
അപ്പം നമുക്കിന്ന് ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ക്രിസ്മസ് വൈൻ ഉണ്ടാക്കാം.
അതെ,
അപ്പം നമ്മൾ വൈൻ ഉണ്ടാക്കാനായിട്ട് ഉള്ള ഇൻഗ്രീഡിയൻസ് നോക്കാം. നമ്മളൊരു ഒന്നര കിലോ മുന്തിരി എടുത്തിട്ടുണ്ട്. അതിന് നമ്മൾ ഒരു ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്. ഒരു അമ്പത് ഗ്രാം നമ്മൾ നുറുക്ക് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇത് നൂറ് ഗ്രാം വരെ നമുക്ക് എടുക്കാം. പിന്നെ നമ്മൾ കറുവാപ്പട്ട കുറച്ച്, ഒരു അഞ്ചാറ് ഏലക്ക, ഒരു അഞ്ചാറ് നമ്മുടെ ഗ്രാമ്പു, ഇത്രയും സാധനമാണ് ഇതിന് വേണ്ടത്. പിന്നെ ഒരു നൂറ് ഗ്രാം കാരമലൈസ് ചെയ്ത പഞ്ചസാര, പിന്നെ എഴുന്നൂറ്റമ്പത് ഗ്രാം പഞ്ചസാരയാണ് നമ്മളിതിന് യൂസ് ചെയ്യുന്നത്. ആദ്യം നമുക്ക് ഈ പഞ്ചസാര നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇടാം. എന്നിട്ട് നമുക്ക് ഈ വെള്ളം ഇതിൻ്റെ അകത്ത് ചേർത്തിട്ട് നമുക്കൊന്ന് ചൂടാക്കി തിളപ്പിച്ചെടുക്കാം. വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫാക്കാം. സ്റ്റൗ ഓഫാക്കിയതിന് ശേഷം നമ്മൾ ഈ മുന്തിരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. മുന്തിരി ഇട്ട് കൊടുത്ത് ഒരു മിനിറ്റിനുള്ളിൽ തന്നെ നമ്മൾ ഇതിനെ തിരിച്ച് കോരിയെടുക്കും. ഓക്കെ, ഏകദേശം ഒരു മിനിറ്റിനുള്ളിൽ നമ്മൾ ഇത് തിരിച്ച് കോരിയെടുക്കും. അധികം വേവിക്കാനൊന്നും നിൽക്കണ്ട. അപ്പം നമുക്കിതിലേക്ക് കറുവാപ്പട്ട, ഗ്രാമ്പു, ഏലക്ക ഇത് മൂന്നും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് ഇളക്കാം. ഇളക്കിയതിന് ശേഷം ഇപ്പം നമ്മളുടെ ഒരു മണി ഒരു മിനിറ്റ് സമയം കഴിഞ്ഞു. നമുക്കിനി ഇവനെ കോരി പാത്രത്തിലേക്ക് മാറ്റാം. നമുക്ക് ഇത് ചൂടാറുന്നതിന് മുമ്പ് തന്നെ ഇതിനെ ഒന്ന് നമുക്ക് മുന്തിരിയൊക്കെ ഒന്ന് പൊട്ടിച്ചുടച്ചെടുക്കാം. ഈ തവി കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ മുന്തിരിയൊക്കെ നമ്മൾ ഉടച്ചു വെച്ചിട്ടുണ്ട്, തൊലിയൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് തണുക്കാൻ വെക്കാം. തണുത്തതിന് ശേഷം നമുക്കിതിനെ ഭരണിയിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ വെള്ളവും മുന്തിരിയൊക്കെ ഏകദേശം തണുത്തു. നമുക്കിനി ഇത് ഈ ചില്ല് ഭരണിയിലേക്ക് മാറ്റാം. ആദ്യം നമ്മൾ എടുത്ത ഗോതമ്പ്, ഞുറുക്ക് ഗോതമ്പ് കിഴി കെട്ടിയത് നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഈ മുന്തിരി ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെയായിട്ട് താഴെ പോകാതെ നിങ്ങൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ മുന്തിരി മുഴുവൻ നമ്മൾ ഈ ഭരണിയിലേക്ക് ഇട്ടിട്ടുണ്ട്. ഓക്കെ, നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമ്മളിതിലേക്ക് നേരത്തെ ചൂടാക്കി ആറ്റി വെച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക.
അപ്പോൾ നമ്മൾ മുന്തിരി ഇട്ടു. അതിലേക്ക് നമ്മൾ മുന്തിരി തിളപ്പിച്ച വെള്ളം ബാക്കി വന്നതിൻ്റെ അകത്ത് ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ച കാരമൽ സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. സിറപ്പ് നമ്മൾ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് മെല്ലെ ഒന്ന് ഇതിൻ്റെ തവി വെച്ച് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇത് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ അടപ്പിട്ട് നന്നായിട്ട് അടയ്ക്കുക, നന്നായിട്ട് അടയ്ക്കുക. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എപ്പോഴും ഒരു അല്പഭാഗം വിട്ടിട്ടേ നമ്മൾ ഇത് നിറയ്ക്കാവുള്ളൂ. ഫുള്ള് നിറച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഗ്യാസ് കയറുമ്പം ഒന്നെങ്കിൽ ഭരണി പൊട്ടിപ്പോവും, അല്ലെങ്കിൽ എടുക്കുമ്പോൾ ഇതെല്ലാം കൂടെ തെറിച്ച് പുറത്തോട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ഒരു ഗ്യാപ്പ് ഇട്ട് ആ ലെവലിൽ മാത്രമേ മുന്തിരി ഇതിനകത്ത് ഇടാൻ പാടുള്ളൂ. ഇനി നമുക്ക് ഇവനെ നന്നായിട്ട് ഒരു തുണി കൊണ്ട് മൂടി നമുക്കിവനെ നന്നായിട്ട് കെട്ടിവെക്കാം. അത് ഈ പ്രാണിയും പാറ്റയും ഈച്ചയൊന്നും ഇതിൽ കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഏ അപ്പം നമ്മൾ ഇപ്പം വൈൻ ഇട്ട് വെച്ചു. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു മൂന്ന് ദിവസം കൂടുമ്പം നിങ്ങളിത് തുറന്ന് വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. വീണ്ടും ഇതുപോലെ തന്നെ ടൈറ്റ് ചെയ്ത് കിട്ടുക. എന്നിട്ട് പത്താമത്തെ ദിവസം നമ്മളിതെടുത്ത് അരിച്ച് വീണ്ടും ഇതിലേക്ക് ഒഴിച്ചു വെക്കും. അപ്പോൾ നമ്മൾ അരിക്കുന്ന വീഡിയോ അടുത്ത പത്ത് ദിവസത്തിന് ശേഷം കാണിക്കുന്നതായിരിക്കും.
അങ്ങനെ നമ്മൾ വൈനൊക്കെ ഉണ്ടാക്കി ബോട്ടിലാക്കി അടച്ചു വെച്ചിട്ടുണ്ട്. പത്താമത്തെ ദിവസം നമ്മളായിരിക്കും ഈ വൈൻ പതിനഞ്ചാമത്തെ ദിവസം റെഡിയായിട്ട് വരും. നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഈ ക്രിസ്മസ് ആകുമ്പോഴത്തേക്കും വൈൻ റെഡിയാവും.
അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്യുക. അടുത്ത ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ മുന്തിരിങ്ങയെല്ലാം മേടിച്ച് റെഡിയാക്കി വെക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ക്രിസ്മസിന് കറക്റ്റായിട്ട് യൂസ് ചെയ്യാവുന്ന പാകത്തിൽ വൈൻ റെഡിയാക്കി കിട്ടും. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.
ബൈ.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ വൈൻ ഇട്ടിട്ട് ഇന്ന് നമുക്ക് മൂന്നാമത്തെ ദിവസമാണ്. നിങ്ങളോട് പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഇന്നിത് അഴിച്ചിട്ട് നമുക്കിതൊന്ന് ഇളക്കി വെക്കാം. അപ്പോൾ നിങ്ങളിപ്പോൾ നോക്കിയാൽ കാണാം, ഈ മുന്തിരിയുടെ തൊലിക്കകത്തുനിന്ന് കളറൊക്കെ ഇറങ്ങി ശരിക്കും താഴോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു രണ്ട് തവണ കൂടെ ഇളക്കി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ വൈൻ റെഡിയാവും. പിന്നെ നമുക്ക് അരിക്കാം. പത്താമത്തെ ദിവസം നമുക്ക് ഇത് അരിച്ചെടുക്കാം. ഇനി നമുക്കിത് ഇളക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഓക്കെ, ശരിക്കും നിങ്ങൾ തടിയുടെ തവിയാണെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ്. നല്ല ഉണങ്ങിയ തവി എടുക്കും, ഒട്ടും വെള്ളത്തിൻ്റെ അംശം പാടില്ല. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഇതിൻ്റെ അകത്തോട്ട് ഇറക്കി വെച്ചിട്ട് ഒന്ന് ഒരു ഡയറക്ഷനിലേക്ക് തന്നെ ഒന്ന് ഇളക്കിയാൽ മതി. അപ്പം നമ്മൾ നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. അപ്പം വൈനിൻ്റെ തന്നെ കളറൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഫൈനൽ സ്റ്റേജിൽ നല്ല അടിപൊളിയായിരിക്കും. അപ്പം അത്ര ഇളക്കിയാൽ മതി, ഇനി വേറെ ഒന്നും ചെയ്യാനില്ല. ഇനി ഒരു മൂന്ന് ദിവസം കഴിയുമ്പോൾ നിങ്ങൾ ഇതുപോലെ തന്നെ വീണ്ടും ഇളക്കി വെക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ വൈൻ അപ്പം നല്ല അടിപൊളിയായിട്ട് വരും. ഓക്കെ, നമുക്കിത് വീണ്ടും ടൈറ്റ് ചെയ്ത് കെട്ടി വെക്കാം.
Hi friends, B and J home വേൾഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ വൈൻ ഇട്ടിട്ട് പത്ത് ദിവസം കഴിഞ്ഞു. ഇന്ന് നമ്മൾ ഇത് അരിക്കാൻ പോവാണ്. അതിനു മുമ്പ് ഒരു സ്റ്റാറ്റ്യൂട്ടറി വാർണിംഗ് ഉണ്ട്. കഴിഞ്ഞ ദിവസം നമ്മുടെ കേരളത്തിലെ സെൻട്രൽ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് വക ഒരു വീഡിയോ ഉണ്ടായിരുന്നു. നമ്മൾ നാട്ടിൽ ആരും വൈൻ ഉണ്ടാക്കുകയോ ഉപയോഗിക്കുകയോ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട്, വീട്ടിലുണ്ടാക്കാൻ പാടില്ല, ലൈസൻസ് ഉള്ളവർക്ക് മാത്രമേ ഇതുണ്ടാക്കാനുള്ള പെർമിഷൻ ഉള്ളൂ. അതുകൊണ്ട് കേരളത്തിലുള്ളവരാരും ഇതുണ്ടാക്കാൻ ട്രൈ ചെയ്യരുത്. ഈ വീഡിയോ കേരളത്തിന് പുറത്തുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനും ബന്ധുക്കാർക്കൊക്കെ അയച്ചു കൊടുക്കുക, അവരെങ്കിലും ഉണ്ടാക്കട്ടെ. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഇപ്പം മൂന്ന് പ്രാവശ്യം ഇത് ഇളക്കി വെച്ചിരുന്നു. ഇനി ഇപ്പം വൈനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഞാനൊരു കണ്ണി അല്പം അകലമുള്ളതും കണ്ണി തീരെ അടുത്തതുമായിട്ടുള്ള രണ്ട് അരിപ്പ എടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യം ഈ വലിയ അരിപ്പയിലേക്ക് നമുക്ക് അരിക്കാം. ഇതധികം നമുക്ക് ഇളക്കാതെ ആദ്യം നമുക്ക് തെളി മാത്രം നമുക്ക് ഊറ്റിയെടുക്കാം. അതിന് ശേഷം ബാക്കി നമുക്ക് വീണ്ടും അരിച്ചെടുക്കാം. ഈ പിന്നെ ബാക്കിയുള്ള ചണ്ടിയും ഇത് നമുക്ക് വേണമെങ്കിൽ ഒന്നും കൂടെ പിഴിഞ്ഞ് വേറൊരു പാത്രത്തിൽ അരിച്ചു വെക്കാം. പക്ഷേ അത് ഇതുമായിട്ട് മിക്സ് ചെയ്യരുത്, കാരണം ഇത് ഓൾറെഡി ലൈറ്റായിട്ട് വന്നതാണ്. എന്നിട്ട് അത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് അരിച്ചെടുക്കാം. ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് പിഴിഞ്ഞെടുക്കാം. വേണമെങ്കിൽ കൂടുതൽ നീര് വേണം എന്നുള്ളവർ തുണിക്കാതെ ഇട്ടിട്ട് നന്നായിട്ട് ഞെക്കി പിഴിഞ്ഞെടുത്താൽ മതി. ഞാനിപ്പം ഏതായാലും ഇത് അധികം പിഴിഞ്ഞ് എടുക്കുന്നില്ല, കാരണം തെളി മാത്രമേ എടുക്കുന്നുള്ളൂ. ഈ ആദ്യം അരിച്ചു വെച്ചത് ഈ കണ്ണി ചെറുതായിട്ടുള്ള അരിപ്പയിൽ നമ്മൾ വീണ്ടും ഒന്നും കൂടെ അരിച്ചെടുക്കുക. ഓക്കെ, നമ്മളിങ്ങനെ ഇത് റിപ്പീറ്റ് ചെയ്ത് ഇത് കംപ്ലീറ്റ് അരിച്ചെടുക്കുക. ഞാനിപ്പം നിങ്ങൾക്ക് ഇത് എടുത്തതിൻ്റെ ഒരു സാമ്പിൾ ഞാൻ കാണിച്ചു തരാം. ഇതിനി ഇരുന്ന് നമ്മൾ ഒരു അഞ്ച് ദിവസം ഇത് വെക്കുമ്പോഴത്തേക്ക് നമ്മളിത് ഊറി ഊറി ഇതിൻ്റെ നല്ല ലൈറ്റായിട്ട് നല്ല കണ്ണുനീര് പോലത്തെ വൈനായിട്ട് മാറും. ഓക്കെ, ഇപ്പം നിങ്ങൾക്ക് ഈ ഗ്ലാസ്സിൽ കാണാം നല്ല ലൈറ്റ് കളറിലുള്ള വൈനാണ്. കളറെല്ലാം നല്ല കോമ്പിനേഷനായിട്ട് വന്നിട്ടുണ്ട്. ഇതിനി നമ്മൾ വീണ്ടും ഈ ചില്ലുഭരണി കഴുകി തുടച്ചിട്ട് അതിലേക്ക് തന്നെ മാറ്റി വെക്കുക. ഇപ്പോൾ ഒരു അഞ്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ മട്ടെല്ലാം വീണ്ടും ഊറി നല്ല കണ്ണുനീര് പോലത്തെ വൈൻ നമുക്ക് കിട്ടും. നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും കേരളത്തിൽ പുറത്തുള്ളവർക്ക് അയച്ചു കൊടുക്കുക. കേരളത്തിൽ ആരും ട്രൈ ചെയ്യരുത്. വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.